ദേവിയുടെ കഴുത്തിൽ നിന്നൊരു താലി പൊട്ടി എൻ്റെ മടിയിൽ വീണു. ആ താലിയാണ് ഇനി കാണുന്ന ദേവിയുടെ അടുത്തുനിന്ന് കിട്ടിയ താലി.
തിരുമേനി പോകുന്നതിന് മുമ്പ് കുഴിച്ചിട്ട താലി വീണ്ടും തിരിച്ച് കിട്ടിയതാണ് ഈ ഇപ്പോഴും ഈ കിടക്കുന്ന കഴുത്തെ കിടക്കുന്ന താലി.
താലി ഈ താലി കിടക്കുന്ന ഈ പൊങ്കാലയുടെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്.
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം. നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചക്കുളത്ത് ക്ഷേത്രത്തിലാണ്.
ആ, എന്തിനാണ് വന്നത് നമ്മളിവിടെ?
ഇവിടെ വന്നതിൻ്റെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. കാരണം എല്ലാവരും നമ്മുടെ ഇവിടുത്തെ പൊങ്കാല എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ള പൊങ്കാലയാണ്.
ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരാറുണ്ട്.
ഇന്ത്യക്കകത്തുനിന്ന് പല സ്ഥലത്തുനിന്നും വരുന്നതാണ്.
അതെ അതെ അതെ.
ഇന്ത്യക്ക് വെളിയിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ എത്തുന്ന ഒരു സ്ഥലമാണ്.
ആ, ഒരുപാട് പേര് വരാറുണ്ട്.
നമ്മളൊക്കെ പെട്ടെന്ന് ഓർക്കുമ്പോൾ ചക്കുളം എന്ന് പറയുമ്പം ഭയങ്കര ഫേമസ് ആയിട്ടൊരു ക്ഷേത്രമാണ്.
ആ,
പക്ഷേ ഇവിടെ വന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടുത്തെ ചരിത്രം യഥാർത്ഥമായിട്ടുള്ളത് തിരുമേനിയോട് ചോദിച്ച് മനസ്സിലാക്കാം, ചോദിക്കാം.
ഇവിടുത്തെ തിരുമേനിയോട് നേരിട്ട് ചോദിക്കാം.
ഇതൊരു വലിയ ചരിത്രമാണ്.
ആ ആ ആ
കാരണം ഇത് ആദ്യം തൊട്ട് ഈ ക്ഷേത്രം ഇങ്ങനെ ആയത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് എല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും.
എല്ലാം അറിയാം.
തീർച്ചയായിട്ടും നമുക്ക് തിരുമേനി ഒന്ന് കാണാം.
ഇവിടെ ഇത്
നമ്മൾ ക്ഷേത്രത്തിൽ പോയി തിരുമേനി കണ്ടായിരുന്നു. ഇപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടാണ്.
അതെ അതെ അതെ, വീട്ടിൽ പോയി കാണാം.
നമുക്ക് അകത്തോട്ടൊന്ന് പോയി നോക്കാം, തിരുമേനി കാണാം.
ഓക്കെ.
ആ നമുക്ക് തിരുമേനിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മൾ തിരുമേനിയെ കണ്ടു. ശരിക്കും ചക്കുളത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെല്ലാം അറിയാം. എൻ്റെ ചെറുപ്രായം തൊട്ട് ഞാൻ വരാൻ തുടങ്ങിയതാണ്. തിരുമേനി ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ഞാനും വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
ആ ആ
അപ്പം ശരിക്കും ഇതിൻ്റെ കൃത്യമായിട്ടൊരു ചരിത്രം തിരുമേനിയുടെ ഒരു വലിയ ഒരു സംഭവമാണ് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട്, അതൊന്ന് പറയാമോ?
ക്ഷേത്രമായിട്ട് പറയാം. ഈ ക്ഷേത്രം ഒരു കാലത്ത് വളരെയധികം ഉയർച്ചയിൽ വന്നിരുന്നൊരു ക്ഷേത്രമാണ്. ഞങ്ങളുടെ കുടുംബം ഏക്കർ കണക്കിന് ഭൂമികളുമൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ നല്ല നിലയിലുണ്ടായിരുന്ന പിൽക്കാലത്ത് അതെല്ലാം അങ്ങ് ക്ഷയിക്കാൻ തുടങ്ങി. വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, അതായത് സാ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്നൊരു സമയം, വസ്തുക്കളൊക്കെ ധാരാളം പോയി. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഞാൻ തന്നെയായിരുന്നു ക്ഷേത്രത്തിലെ പൂജ. അന്ന് മുത്തശ്ശന്മാരൊക്കെ മരിച്ചു, പിന്നെ അച്ഛനുണ്ട്. മിക്കവാറും എല്ലാ ദിവസവും ഞാനാണ് പൂജ കഴിച്ചുകൊണ്ടിരുന്നത്. ഈ പൂജ കഴിക്കുന്ന ആ സമയത്ത് അപ്പം നമ്മൾ അധികം ആൾക്കാർ വരുന്നൊരു കാലമല്ലായിരുന്നു അത്.
അല്ലായിരുന്നാ?
അമ്പലത്തിൽ പൂജ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവിയെ അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കും, ദുഃഖമൊക്കെ ഉണ്ടെങ്കിലും വളരെയധികം പ്രാർത്ഥിക്കും. അങ്ങനെ പൂജ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ദേവിയുടെ കഴുത്തിൽ നിന്നൊരു താലി പൊട്ടി എൻ്റെ മടിയിൽ വീണു.
ആ ആ
അപ്പം പൂജ കഴിക്കുമ്പോൾ താലി വന്ന് വീണപ്പോൾ ദേവിയുടെ കഴുത്തിലിങ്ങനെ വലിയ നൂലെ താലി കോർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മടിയിൽ വന്ന് വീണു. വീണ് പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ കയ്യിലെടുത്തു. പിന്നെ പൂണൂലയിൽ ആ താലി ഉടക്കി അവിടെ വെച്ചു. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് വീട്ടിലോട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്കൊരു തോന്നൽ വന്നത്. കാരണം ഇതും കൊണ്ട് വീട്ടിൽ ചെന്നാൽ അബദ്ധമാവും. കാരണം നമ്മൾ മോഷ്ടിച്ചതാണാൽ അതുപോലുള്ള നമ്മളെങ്ങനെ വഹിച്ചെടുത്തതാണെന്നുള്ള തോന്നൽ വരും. അപ്പം നമുക്ക് അടിയും ശിക്ഷയൊക്കെ കിട്ടും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ താലി എടുത്ത് അമ്പലത്തിൻ്റെ ആ ഒരു കോണിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു, വെളി മുറ്റത്തിറമ്പടി കുഴിച്ചിട്ടു. എന്നിട്ട് അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാനൊരു ജോലിക്ക് അങ്ങ് പോവുകയാണ്. ജോലിക്ക് ഒറീസ സ്റ്റേറ്റിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ അതുപോലെ തന്നെ ജെ കെ പേപ്പർ മില്ല് അതുപോലെ തന്നെ തേരാവലി എന്ന് പറയുന്ന ഒരു സ്ഥലം അവിടെ ഫുൽബാനി ഡിസ്ട്രിക്റ്റിലുള്ള കോരാപ്പുട്ട് ഡിസ്ട്രിക്ട്, ഇവിടെ രണ്ടിടത്തും ജോലി ചെയ്തു.
രണ്ട് സ്ഥലത്തായിട്ട് ജോലി ചെയ്ത്
രണ്ട് സ്ഥലത്തായിട്ട് ജോലി ചെയ്തു. അപ്പോൾ തുച്ഛമായിട്ടുള്ള ശമ്പളമൊക്കെ എന്നുള്ളൂ, വലിയ ഉദ്യോഗമൊന്നുമല്ല. അതുകൊണ്ട് തുച്ഛമായിട്ടുള്ളൊരു ജോലിയൊക്കെ കിട്ടി അതിങ്ങനെ ചെയ്ത് ജീവിച്ചു പോരുമ്പോഴാണ് പിന്നെ വനത്തിൽ വെച്ച് ആനയിട്ട് ഓടിക്കാനിടയായി.
അവിടെ വെച്ച്
ആ ഒരു പിന്നെ ഒന്ന് രണ്ട് കിലോമീറ്ററോളം ആനയും ഞാനും കൂടെ ഓടി. അപ്പോൾ എൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ടെങ്കിലും അവർ കാട്ടുജാതിക്കാരാണ്.
ആ ആ
അപ്പോൾ അവരെ എവിടെയെങ്കിലുമൊക്കെ ഒളിക്കുകയും മറയുകയും ചെയ്യും. നമ്മളോട് പറയാം അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും ചെയ്യാനൊക്കില്ല, തൊട്ട് പുറകെയാണ് വരുന്നത്.
പറ്റുന്നില്ല. ആണ്
അപ്പം മല കയറുകയെന്ന് വെച്ചാൽ കാലേ കയറി പിടിക്കും, മറ്റേ ഒരു വശം കൊക്കയാണ്.
ആ
അങ്ങനെ വന്ന് അവസാനം ഈ വഴി എന്ന് അവസാനിക്കുക, വഴിയില്ല, കാട് പുല്ലിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ഓടുക. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ജന്തു വന്നാൽ അപ്പോഴേ നമ്മൾ തീർന്നു.
ആണ്.
ഏതായാലും അവിടെ വെച്ച് ഒരു കുഴി കണ്ടു. കുഴി എന്ന് പറഞ്ഞാൽ വെള്ളം പോകുന്നൊരു, അവർ നളയെന്നാണ് അതിന് പറയുന്നത്, നമ്മൾ അരുവി.
ആ ആ അരുവി.
പെട്ടെന്ന് അത് ആരും എന്നാ ഉണ്ടെന്ന് നമുക്കറിയില്ല. എടുക്കൊരു ചാട്ടം വെച്ച് കൊടുത്തു, ഇത് പുറകിലാണ് ചാടിയപ്പം ഈ കയ്യെ ഒരു കല്ലിൻ്റെ ഇടുക്കിലോട്ട് കയറിപ്പോയി.
ആ ആ
പക്ഷേ വീണയുടെ ഒരു തിട്ടയാണ്, മണ്ണിങ്ങനെ ഒഴുകി വന്ന് മണ്ണ് കൂന കൂടി കിടക്കുക.
ആ ആ
പക്ഷേ ഈ കയ്യെ അങ്ങോട്ട് പോയി. ഇതൊക്കെ പിന്നീട് വന്ന തൊലികളാണ്.
ആ ആ ആ ആ
എന്നുവെച്ചാൽ പെട്ടെന്ന് ആ വെപ്രാളത്തെ ആനയെ കാണാൻ നമുക്ക് അത് താഴെക്കൂട്ട് ഇറങ്ങി വരുന്നത്, അതിന് വേറെ വഴിയുണ്ട്, ആനപ്പാതയുണ്ട്.
വഴിയുണ്ട് വഴിയുണ്ട്.
ആ സമയം കൊണ്ട് നമ്മൾ ഈ കൈ വലിച്ചൂരി കയറുന്ന ഒരു ഗ്രാമം അടിപ്പത്തർ എന്നാണ് അവിടെ പറയുന്നത്.
ആ ആ
കോരാ കോരാപ്പുട്ട് ഡിസ്ട്രിക്ട്, ഫുൽബാനി ഡിസ്ട്രിക്റ്റിലെ കൊട്ടുകർ എന്ന് പറയുന്ന ഗ്രാമമാണ് അത്.
ആ ആ
നമ്മുടെ ആൾക്കാരൊന്നും അധികം ഇല്ല, എല്ലാം കാട്ടിയാതിക്കാരേ ഉള്ളൂ.
ഇല്ല.
അങ്ങനെ അവിടെ ആ ഇത് കയറി ചെന്നപ്പോൾ അവർ ഈ പാട്ട കൊട്ടുകയും പന്തവും അവരുടെ ഏതാണ്ടൊക്കെ ബഹളമൊക്കെ വെച്ച് ആന വേറെ ഒട്ടിപ്പോയി. ഞാനിങ്ങനെ വന്നങ്ങ് ആ മുറ്റത്ത് വന്നങ്ങ് വീണു. കുറച്ച് നേരം അവരുടെ ആ ഗ്രാമത്തിലിരുന്ന് വിശ്രമിച്ചേച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞേച്ച് റോഡ് സൈഡിൽ നമുക്ക് വീടുണ്ട് അവിടെ ഗ്രാമം.
ആ ആ
ഞങ്ങളൊന്ന് രണ്ട് പേര് കൂടി അവിടെ പോയി. അപ്പോൾ അതും കാട് തന്നെയാണ്, കാടിൻ്റെ അറബിക്കാണ് ഇതും. അപ്പോൾ അവിടെ കിടന്ന് രാത്രി നമ്മൾ ഭയപ്പെട്ട് അലറും, കരയും. ഈ ആനയെ വിട്ടോടി രാത്രി കിടത്താട്ട് ഉറക്കം വരികയില്ല.
ഉറക്കം വരത്തില്ല. ആ ആ
അങ്ങനായി ഒരു ദിവസം ഒരു പാമ്പിങ്ങനെ ഈ താടി ഇങ്ങനെ കൊത്തിയെടുത്തു ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്നു വെച്ചങ്ങ് മറയും. പല പ്രാവശ്യമായപ്പോൾ ഞാൻ ഓർത്തേട്ടാ ഒരു താടി അമ്പലത്തിൽ കുഴിച്ച് ഇനി അത് വല്ലതും ആണോ ദോഷമാണോ എന്നും പറഞ്ഞ് ഞാൻ ഏതായാലും ജോലി വേണ്ടാന്ന് വെച്ച് അപ്പം ആ ജോലി ഉപേക്ഷിച്ചു.
ആ ആ ആ
ഉപേക്ഷിച്ച് ജെ കെ പേപ്പർ മില്ലിൽ വന്ന് ഒരു കോൺട്രാക്റ്റിൻ്റെ കൂടെ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ചിങ്ങ് പോരുവാന്നും പറഞ്ഞിങ്ങ് നാട്ടിൽ വന്നു.
ആ
നാട്ടിൽ വന്നപ്പോഴാണ് ഈ താലി വീണ്ടും സ്വപ്നം കാണുക. പിന്നെ നമ്മൾ നേരം വെളുത്ത് അമ്പലത്തിൽ ചെന്നിട്ട് ആ വെച്ചിരുന്ന സ്ഥലം നമുക്കറിയാം, പറയുമിറ്റ.
അറിയാം. ആ ആ
അത് നമ്മൾ മണ്ണ് മാന്തി നോക്കുമ്പോഴേ ഈ അവിടെ ഒരു ചെറിയ പാമ്പിങ്ങനെ ചുറ്റി അതിൻ്റെ അടിക്ക് കിടപ്പുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് മണ്ണിട്ട് മൂടി വെച്ച് ഞാൻ പറഞ്ഞു, ഇത് എനിക്കുള്ളതാണെങ്കിൽ നാളെ ഇത് മേളിയിരിക്കണം.
ആ ആ ആ
താടി ചുമ്മാ നമ്മൾ സംഘടിപ്പിച്ചങ്ങ് പോയി.
പറഞ്ഞ ആണ്.
പിറ്റേ ദിവസം ചെല്ലുമ്പോൾ താലി മേലിലുണ്ട്, എലി മാന്തിയത്, പാമ്പില്ല.
ഓ ഹോ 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 ഹോ
അപ്പോൾ ഇത് നമ്മളെടുത്തു. അപ്പം നമുക്കൊരു പ്രത്യേക ഒരു ആവേശം, ഇതിനി ആർക്കും കൊടുക്കുന്നില്ല, കഴുത്തെ കെട്ടിയേക്കാത്ത ഒരു നൂലെടുത്ത് അമ്പലത്തിൽ നിന്ന് തന്നെ ഒരു നൂലെടുത്ത് കഴുത്തെ കെട്ടി പിന്നെ കഴുത്തേലിട്ടു ആ താലി. ആ താലിയാണ് ഇനി കാണുന്ന ദേവിയുടെ അടുത്തുനിന്ന് കിട്ടിയ താലി.
തിരുമേനി പോകുന്നതിന് മുമ്പ് കുഴിച്ചിട്ട താലി വീണ്ടും തിരിച്ച് കിട്ടിയതാണ് ഈ ഇപ്പോഴും ഈ കിടക്കുന്ന കഴുത്തെ കിടക്കുന്ന താലി.
താലി ഈ താലി കിടക്കുന്ന താലി. ഈ താലി നമ്മൾ കഴുത്തേലിട്ട് കഴിഞ്ഞപ്പം നമുക്ക് പ്രത്യേകിച്ചൊരു പവർ, എന്താണെന്ന് നമുക്കറിയാലോ, ഒരു ശക്തി, ഒരു ദേവിയുടെ ഒരു അനുഗ്രഹം പോലൊക്കെ നമുക്ക് വന്നു.
ആ ഹാ ഹാ
ശരീരം നിറച്ച് കുളിര് കൂടിയിടുന്ന പോലൊരു അവസ്ഥയൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നടന്നു പോകുമ്പോൾ അന്ന് എൻ്റെ എതിരെ വന്ന ഒരാളെ ഒരു കാര്യം പറഞ്ഞു, അതങ്ങ് നടക്കുക അവരുടെ.
ഓ പറഞ്ഞത്.
അതെ, അപ്പോൾ പൂജ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാ. മിക്കവാറും ഇങ്ങനെ പോയി ആ ക്രമേണ പ്രശ്നത്തിലോട്ട് കടന്നു. ഈ മദ്യപിക്കുന്ന ആൾക്കാരുടെ കുടി നിർത്തുന്ന ചടങ്ങ്, ഇത് രണ്ടും പ്രധാനമായിട്ട് നമ്മൾ
ആ ഹാ ഹാ തിരുമേനി ജ്യോതിഷം പഠിച്ചത്?
പഠിച്ചതൊന്നുമല്ല ഞാൻ, കുറേശ്ശെ ഞാൻ തന്നെയാണ് പഠിച്ചത്, ഗുരുക്കന്മാരില്ല.
പഠിച്ചു. ആ ഹാ ഹാ ഹാ
നമ്മൾ പുസ്തകങ്ങളൊക്കെ നോക്കുകയും വെറ്റില നോക്കിയൊക്കെ നമ്മൾ പഠിച്ചതാണ്.
ആ ഹാ ഹാ
പിന്നെ ഈ വെറ്റില വൃക്ഷം എന്ന് പറയുന്ന മുഴുവൻ വെറ്റിലയുടെ മാത്രം പോരാ, നമുക്കാൾ വന്നിരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ, പ്രവൃത്തികൾ, ഇതെല്ലാം നമുക്ക് കണ്ടുകൊണ്ട് നമുക്കൊരു ഇത് വരും.
ആ ഹാ ഹാ ഹാ
അതിനെ സിദ്ധി എന്നാണ് പറയുന്നത്, വെറ്റില സിദ്ധി ജ്യോതിഷം എന്നാണ് പറയുന്നത്.
ജ്യോതിഷം ആ
അതധികം പേർക്ക് അറിയാവുന്ന ഒന്നല്ല, ജ്യോതിഷം എല്ലാവർക്കും അറിയാം. എങ്കിലും അവിടെ തൊട്ട് നമ്മളങ്ങ് ആരംഭിക്കുക. ആ ആരംഭത്തിൽ കൂടാണ് ഇന്നീ കാണുന്ന രീതിയിൽ ക്ഷേത്രത്തിന് മാറ്റം സംഭവിക്കുകയും ഒത്തിരി മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. അമ്പലമൊക്കെ പുനരുദ്ധരിക്കുകയും ധാരാളം ഭക്തജനങ്ങൾ വരാൻ തുടങ്ങുകയും എല്ലാം ഈ ഒന്ന് ഈ പ്രശ്നത്തിൻ്റെ അവസ്ഥയാണ്. രണ്ടാമത് പ്രത്യേകിച്ച് പല കാര്യങ്ങളും നമ്മൾ ക്ഷേത്രത്തിൽ ഈ അന്ധവിശ്വാസങ്ങൾക്ക് നമ്മളെപ്പോഴും എതിരാണ്. കാരണം എല്ലാ മതക്കാർക്കും അമ്പലത്തിൽ പ്രവേശിക്കാം.
വരാം വരാം
ആ അത് നമ്മുടെ മുത്തച്ഛന്മാരുടെ കാലത്ത് തൊട്ടിന് ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളാണേലും എല്ലാ അമ്പലത്തിൽ നാലമ്പലത്തിന് അവിടെ വരും. നാലമ്പലത്തിൽ പ്രവേശനമുണ്ട് അവർക്ക്, അതിനൊന്നും തടസ്സമില്ല.
ഉണ്ട്.
പിന്നെ അങ്ങനെ വന്ന് അവരോട് വഴിപാടുകളൊക്കെ നടത്തുകയും പിന്നെ ഈ അമ്പലത്തിലെ ഷർട്ടിട്ടുകൊണ്ട് കയറുന്ന ഒരു രീതി അന്നുമുണ്ട് ഇന്നുമുണ്ട്.
ഇന്നുണ്ട്.
അതിനൊന്നും വിലക്കില്ലാത്ത അത് അന്ധവിശ്വാസങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പോയി.
ആ ആ ആ
എല്ലാവരും കൂട്ടി കൂടെ ഇരുന്നുകൊണ്ടുള്ള സമൂഹ സദ്യകൾ, എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു കോപ്പറേറ്റീവ് സ്വഭാവത്തിൽ ജാതിക്കും മതങ്ങൾക്കും രാഷ്ട്രീയത്തിനും അപ്പുറമായിട്ട് നമ്മൾ ഈ ഒരു പൊതു രീതി കൂടെ
എല്ലാവരും ഒന്നെന്നുള്ള രീതിയിൽ
ഒന്നെന്നുള്ള രീതിയിൽ മനുഷ്യരെല്ലാം ഒന്നാണ്, അവരെല്ലാം ഒരേ സൃഷ്ടിയുടെ ഭാഗമാണ്. ഇതെല്ലാം ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോ ജോലി ചെയ്യുന്നെന്നല്ലാതെ മനുഷ്യർ തമ്മിൽ പിന്നെ ഭേദകൽപ്പന ചിന്തിക്കേണ്ട കാലം കാര്യമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്നും പഴയ കാലം തൊട്ട് തന്നെ അമ്പലത്തിൽ ജാതി മതങ്ങൾക്ക് വേലിക്കെട്ടൊന്നുമില്ലായിരുന്നു, എല്ലാവർക്കും പ്രവേശനമുള്ള കാലം.
ഒന്നുമില്ലായിരുന്നു.
അങ്ങനെ ഈ ക്ഷേത്രത്തിൽ വളരെയധികം മാറ്റം വരികയും ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയിലോട്ട് വരികയും ഇന്ന് ക്ഷേത്രത്തിൻ്റെ പേര് അനാഥമന്ദിരങ്ങൾ വരെയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഒരു കാലത്ത് വീടുകളൊക്കെ വെച്ച് കൊടുക്കുകയും അങ്ങനെ സാധു ജനങ്ങളെ കൂടുതൽ നമ്മൾ അടുത്ത് പിടിക്കുകയും ആ പട്ടിണി എന്താണെന്ന് തിരിച്ചറിഞ്ഞു, ദാരിദ്ര്യവും ദുഃഖവും വേദനയും ഒക്കെ ഞങ്ങൾ അറിഞ്ഞു.
ശരിക്കും നമ്മൾ പട്ടിണി എന്താണെന്ന് തിരിച്ചറിഞ്ഞായിരുന്നു. തിരിച്ചറിഞ്ഞ് ശരി
അപ്പം അന്നും നമ്മളോടൊപ്പം ഈ പാവങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ഇന്നും അവരുണ്ട്, അവരുടെ കൂടെ ഞങ്ങളുമുണ്ട്.
ഉണ്ടായിരുന്നു, ഉണ്ട്, ഞങ്ങളുണ്ട്.
അങ്ങനെ ഒരുമിച്ച് ഞങ്ങൾ പോകുന്നത്
തിരുമേനി, ഈ ചക്കുളം ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം ആറ്റുകാല് കഴിഞ്ഞാൽ ഏറ്റവും ഭയങ്കരമായിട്ടുള്ളത് നമ്മുടെ ചക്കുളത്ത് പൊങ്കാലയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും ഒക്കെ എൻ്റെ പെങ്ങളും എല്ലാവരും വന്ന് വരുന്നുണ്ട്.
പൊങ്കാലയാണ്. അതെ അതെ അതെ.
ഞങ്ങൾ വർഷങ്ങളായിട്ട് വന്ന് കാണുന്നതാണ്. അത് വർഷങ്ങൾക്ക് മുമ്പേ ആ രീ അത് എങ്ങനെയായിരുന്നു ഈ പൊങ്കാല?
ഈ പൊങ്കാലയുടെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. സാധാരണ ഒരു പൊങ്കാല എന്ന് പറഞ്ഞാൽ ആൾക്കാർ പത്ത് പേര് കൂടി അത് വിപുലമാകുന്നേ ഉള്ളൂ. എന്നാൽ ഇവിടുത്തെ പൊങ്കാലയ്ക്ക് കാരണഭൂതരായിട്ടുള്ള ഒരു വേടകുടുംബമാണ് ഇത്.
ആ ആ
ഈ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം ഒരു കാലത്ത് വൻ വനമായിരുന്നു, ഒരു വലിയ ഘോര വനമായിരുന്നു.
വനമായിരുന്നു.
ഇവിടെ വിറക് ശേഖരിക്കാനായിട്ട് വേടകുടുംബം, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളുമായിട്ട് ഈ വനത്തിൽ വരിക. വനത്തിൽ വന്ന് വിറക് ശേഖരിക്കാനായിട്ട് വരുമ്പോഴേ പെട്ടെന്നൊരു സർപ്പം
ആ ആ ആ
അദ്ദേഹത്തിൻ്റെ മുമ്പിലോട്ട് ചീറി അടുക്കുകയാണ്. പെട്ടെന്ന് തൻ്റെ കോടാലി കൊണ്ട് അദ്ദേഹം ഇതിനെ വെട്ടുക.
ആ ഈ സർപ്പത്തിനെ
വെട്ടുമ്പോൾ ആ അതിന് മേ കൊണ്ടോ കൊണ്ടില്ലയോ എന്ന് അദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ ഈ സർപ്പം അങ്ങ് മറയുക. അപ്പോൾ ഈ വേടൻ വിചാരിച്ചത് ഇനി ഇതിനെ നോവിച്ച് വിട്ടാൽ അതൊരു തെറ്റ, തിരിച്ച് കടിച്ചാലോ.
ആ ആ
അപ്പോൾ ഈ വനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളായി ഈ വേടൻ. അപ്പോഴേ എന്ത് ചെയ്തു, ഇദ്ദേഹം ഒരു അദൃശ്യ ശക്തിയുടെ പ്രേരണ മൂലം ഇദ്ദേഹം വനത്തിലോട്ടങ്ങ് നടക്കുക, ഈ പാമ്പിനെ പിടിച്ച് കൊല്ലണം. അങ്ങനെ വനത്തിലോട്ട് നടന്നു ചെല്ലുമ്പോഴാണ് ഒരു വലിയ കുളവും അതിൻ്റെ അടുത്തൊരു വലിയ ചെതൽപ്പുറ്റ്, ഒരു വലിയ ചെതൽ, മനുഷ്യരെക്കാട്ടി പൊക്കമുള്ള ഒരു വലിയ ചെതൽപ്പുറ്റ്. ഉടനെ ഈ പാമ്പ് അതേ ചുറ്റിയിരിക്കുന്നുണ്ട്. വേടൻ ആ കോടാലി എടുത്ത് തന്നെ വീണ്ടും വെട്ടി. വീണ്ടും വെട്ടുമ്പോൾ ഈ പാമ്പങ്ങ് മറഞ്ഞു.
ആ ആ ആ
ഈ ചെതലങ്ങോട്ട് പൊളർന്നിട്ട് അതിൽ നിന്ന് വെള്ളം വലിയൊരു ജലപ്രവാഹം ഈ കുളത്തിലോട്ട് വരിക.
ആ ആ ആ
ഇത് കണ്ട് അതിശയിച്ചിരിക്കുമ്പോൾ ഒരു സന്യാസി വേടൻ്റെ അടുത്ത് വരിക.
ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിള്ളേരും ഒക്കെ വേടൻ്റെ അടുത്ത് വരുന്നു. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് സന്യാസിയും വന്നേച്ച് പറഞ്ഞു, ഇവർ അതിശയിച്ചിരിക്കുക, എന്തോ ഈ വെള്ളം, ഭയന്നും പോയി.
ഓ ഓ
അപ്പോൾ സന്യാസി പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഈ പുറ്റിനകത്ത് സാക്ഷാൽ പരാശക്തിയായിട്ടുള്ള വനദുർഗാദേവി കുടികൊള്ളുന്ന ഒന്നാണ്.
ഓ ഓ ഓ
അപ്പം ഈ ജലപ്രവാഹം ഇപ്പം നിലയ്ക്കും, അപ്പം തേനും പാലും ചേർന്നൊരു പ്രവാഹം ഉണ്ടാകും. അപ്പം നമുക്ക് ഈ ചെതൽപ്പുറ്റിൽ നിന്ന് വിഗ്രഹം എടുക്കാനൊക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ആ വേടകുടുംബം പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ഈ ജലപ്രവാഹം നിൽക്കുകയും പാലും തേനും ചേർന്നൊരു പ്രവാഹം വെള്ളത്തിലോട്ട് വരിക, കുളത്തിലോട്ട് വരിക.
കുളത്തിൽ
ഉടനെ തന്നെ ഈ സന്യാസി എന്ന് വെച്ചാൽ പുറ്റുടച്ചിട്ട് അതിൽ നിന്ന് വിഗ്രഹം എടുക്കുകയാണ്. ശിവലിംഗ മാതൃകയിലുള്ള അരൂപ രൂപത്തിലുള്ള വിഗ്രഹമാണ്.
ആന്ന്
അതെടുത്തേച്ച് വേടകുടുംബത്തിനോടായിട്ട് ഈ നാ സന്യാസി പറഞ്ഞു, നിങ്ങൾ കാരണമായിട്ട് ഈ ലോകത്തിന് തന്നെ വെളിച്ചം വീശുവാൻ ഇടയായിരിക്കുകയാണ്. നിങ്ങൾ വളരെയധികം പുണ്യം ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കാരണമായിട്ട് ഈ വിഗ്രഹം എടുക്കാൻ ഇടയായിരിക്കുന്നത്. ഏതോ കാലത്തുള്ളൊരു വിഗ്രഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്യാസ വിഗ്രഹം ഭൂമിയിലോട്ട് നാട്ടി നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളിനിയും ആരാധിച്ചു കൊള്ളണമെന്ന് പറഞ്ഞ് ഈ ഭൂമിയിലോട്ട് നാട്ടി നിർത്തുകയും ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി നടത്തിയായിട്ട് പറയുന്നുണ്ട്. അപ്പം ആ ഇവർ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. എഴുന്നേൽക്കുമ്പോൾ സന്യാസി ഇല്ല. വീണ്ടും ഇവർ സന്യാസി ആരാണെന്ന് അന്വേഷിക്കുമ്പോഴാണ് സാക്ഷാൽ നാരദ മഹർഷിയായിരുന്നു സന്യാസിയുടെ രൂപത്തിൽ വന്ന് ഈ പ്രതിഷ്ഠ നടത്തി കൊടുത്തത്. എന്നിട്ട് വേട കുടുംബത്തിനോട്ട് ആയിട്ട് ഈ സന്യാസി പറഞ്ഞു, നിങ്ങൾ അമ്മയെ ശുശ്രൂഷിക്കുന്ന പോലെ തന്നെ ദിവസവും ദേവിക്ക് ആഹാരം കൃത്യസമയത്ത് കൊടുക്കണം.
കൊടുക്കണം.
ഒരിക്കലും ഈ ആഹാരം മുട്ടാൻ പാടില്ല. ദേവി കഴിച്ചതിന് ശേഷമേ നിങ്ങൾ കഴിക്കാവൂ. അങ്ങനെ ആ നാരദ മഹർഷി വേട കുടുംബത്തിന് നിർദ്ദേശം കൊടുത്തിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം മറയുകയും ചെയ്തു. വേട കുടുംബം അന്ന് തൊട്ട് അവരെന്ത് കിട്ടിയാലും അമ്മയ്ക്ക് കൊടുത്തേച്ചേ കഴിക്കത്തുള്ളൂ. ആ അമ്മയെ ശുശ്രൂഷിക്കുന്ന പോലെ തന്നെ സ്വന്തം അമ്മയുടെ കൂട്ട് തന്നെ അവരങ്ങ് ശുശ്രൂഷിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കലും അവർ വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയി, വളരെ ദൂരം പോയി, സമയം പോയതറിഞ്ഞില്ല. അപ്പോൾ അവരെ ഒരു നായ വളരെ വൈകിയാണ് ഇവരറിഞ്ഞത്, അയ്യോ നമ്മൾ ദൂരം വളരെ വന്നു, ഇന്ന് അമ്മ പട്ടിണിയാണ്, അമ്മയ്ക്ക് വിശക്കുന്നുണ്ടായിരിക്കും, അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്, അമ്മ വളരെ പ്രയാസമാണെന്നും പറഞ്ഞ് നമുക്ക് ഇവർ ഓടുകയാണ്. അപ്പോൾ അന്ന് കളങ്കമില്ലാത്ത ഭക്തിയാണ്, ശരിയായ ഭക്തിയാണ് അവർക്ക്. അത് കളങ്കമോ കാപട്യമോ ഒന്നുമില്ല. അപ്പോൾ അമ്മയെന്നുള്ള ആ വിചാരമാണ് അവർക്ക്.
ഒന്നുമില്ല.
ശരിയായിട്ടുള്ള ആ ദേവിയുടെ ആ പട്ടിണിയിൽ ഇവരങ്ങ് ദുഃഖിക്കുകയാണ്. അമ്മയ്ക്ക് ആഹാരം കൊടുത്തില്ല, അതുകൊണ്ട് പെട്ട പെട്ടെന്ന് അമ്മയ്ക്ക് ആഹാരം കൊടുക്കണമെന്നും പറഞ്ഞ് ഈ വനത്തിലോട്ട് വരികയാണ്. ഇവിടെ വന്നിട്ട് അവർ പെട്ടെന്ന് ദേവിയുടെ കാക്കൽ ഇവരെല്ലാം കൂടെ വീണ് മാപ്പ് പറഞ്ഞു, ഞങ്ങൾ അമ്മ ഇന്ന് പട്ടിണിയായപ്പോലും ഞങ്ങൾക്ക് അമ്മയ്ക്ക് ആഹാരം തരാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ദേവി ഞങ്ങളോട് ക്ഷമിക്കണം, മാപ്പ് തരണം, എല്ലാ അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണം, സമയം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല, ഉടനെ ആ പിന്നെ ഞങ്ങളെ ചോറ് കാലമാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അന്നൊക്കെ ഈ വനത്തിലെ മരങ്ങളുടെ ചുവട്ടിലെ ഇതൊക്കെ കാലമാക്കുന്ന കലങ്ങളിൽ ഇവർ കാലമാക്കാൻ ചെന്ന് നോക്കുമ്പോൾ എല്ലാ കലങ്ങളിലും ഇഷ്ടം പോലൊക്കെ ആഹാരം, കായ്കനികളും കറികളും ഒക്കെ നിറച്ച് വെച്ചിരിക്കുക.
സ്ഥലങ്ങളിൽ
അവിടെ വന്നുകൊണ്ട് അവർ ദേവിയോട് നെഞ്ചത്തളിച്ച് കരഞ്ഞു, ഇതാരാ പാചകം ചെയ്തിരിക്കുന്ന അവർക്കറിയില്ല, ഇഷ്ടം പോലെ കൊണ്ടല്ലോ, ഇതാരാണ് അമ്മയെന്ന് പറയുമ്പോഴാണ് ദേവി അവരുടെ മുന്നിൽ വരികയാണ്. നിങ്ങളൊന്നും വിഷമിക്കേണ്ട, കാരണം കാപട്യമില്ലാത്ത ഭക്തി, നിഷ്കാമമായ നിങ്ങളുടെ ഭക്തി, ഒന്നും എന്നോട് നിങ്ങൾക്ക് ആവശ്യമില്ല, ആഗ്രഹവുമില്ല, അങ്ങനെയുള്ള നിങ്ങളുടെ ഭക്തി ഞാൻ തന്നെ സന്തോഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ താമസിച്ചു പോലൊന്നും വിഷമിക്കേണ്ട, ഞാൻ തന്നെയാണ് ഈ ആഹാരം പാചകം ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിളമ്പിത്തരാം, നമുക്ക് ഒരുമിച്ചിരുന്നുകൊണ്ട് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞ് ദേവി ഈ വേട കുടുംബത്തിനോടൊപ്പം ഇരുന്നു കൊണ്ട് ആഹാരം കഴിക്കുക, അവർക്കായിട്ട് ആഹാരം വിളമ്പി കൊടുക്കുകയും ചെയ്ത ആ ചരിത്രത്തിൻ്റെ പിന്തുടർച്ചയാണ് ഇന്ന് കാണുന്ന പൊങ്കാല എന്ന് പറയുന്നത്.
നമ്മുടെ ഈ പൊങ്കാല.
പഴയ കാലത്തൊരു നാലഞ്ച് കലത്തിൽ പൊങ്കാല ഇടുമായിരുന്നു.
ആ ഹാ ഹാ
ഒരു അഞ്ച് കലം. അതെല്ലാ ദിവസവും എല്ലാ അത് ഈ സംഭവം വൃശ്ചികത്തിലെ തൃക്കാർത്തിക ദിവസമാണ്.
കാർത്തികല
അപ്പോൾ ഈ ദിവസം ഒരു നാലഞ്ച് കലത്തിൽ പൊങ്കാല ഇടും. പിന്നെ ആ പൊങ്കാല അങ്ങ് വിപുലമാകുകയാണ്. ഇന്ന് ഏതാണ്ട് ഒരു തൊണ്ണൂറ് കിലോമീറ്ററോളം റേഡിയസിൽ പൊങ്കാല നിറഞ്ഞ് കവിഞ്ഞു പോവുകയാണ്.
ആണ് കേരളത്തിലെ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പൊങ്കാലയിലൊന്നുമാ.
പൊങ്കാല എണ്ണാനൊക്കാത്ത രീതിയിൽ പൊങ്കാലയായി മാറിയിരിക്കുകയാണ്.
ആണ്
അങ്ങനെ എല്ലാം കൊണ്ടും ലോകത്തിലെ പ്രസിദ്ധമായി തീർന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ പൊങ്കാലയുടെ പിന്നിലുള്ള ചരിത്രം ഇതാണ്. അതായത് ഭക്തരും ദേവിയും ഒരുമിച്ചിരുന്നു കൊണ്ട് പൊങ്കാല ഇടുന്നു. ആ പൊങ്കാല ഇടുന്ന ഭക്തരുടെ അടുത്ത് ദേവി എപ്പോഴും ഉണ്ടായിരിക്കും. അവരെ കൊടുക്കുന്ന ആഹാരം ദേവി ഭക്തിപൂർവ്വം കഴിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്ത് അവരുടെ എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹപ്രദമായ ഒരു സമയമാണ് ഈ പൊങ്കാല എന്ന് പറയുന്നത്.
തിരുമേനി, ഇന്ന് ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ വന്നപ്പം ശരിക്കും തിരുമേനിയെ കാണാനായിട്ട് രാവിലെ തൊട്ട് ആൾ നിൽക്കുക. ഏകദേശം എത്ര മണി വരെ ഇങ്ങനെ ഇദ്ദേഹത്തെ കാണാനായിട്ട് മറ്റേ ജ്യോതിഷം നോക്കാനായിട്ട് ആൾ കാണും?
വെളുപ്പിനെ നാലര തൊട്ട് ചിലപ്പോൾ ആൾ കാണും.
നാലര തൊട്ടും ഉണ്ടാവും
നാലര ചിലപ്പോൾ തലേദിവസം വൈകിട്ട് തന്നെ ആൾക്കാർ വന്ന് ക്യാമ്പ് ചെയ്യും.
ക്യാമ്പ് ചെയ്യും.
ചിലപ്പോൾ ഇത് വയ്യോളം അങ്ങ് നീണ്ടു നിൽക്കും.
ഇന്നിപ്പം ഞങ്ങൾ ഏകദേശം ഉച്ചയായി, ഞങ്ങളിപ്പം
ആ വെളു ഇന്ന് ഞങ്ങൾ തുടങ്ങിയത് നാലരയ്ക്ക് തുടങ്ങി തീർന്നു.
തുടങ്ങിയതാ. ഇന്ന് ഉച്ചയായിട്ട് തിരുമേനി ഉണ്ണാൻ വരുന്ന സമയമാണ്.
ആ എന്നിട്ടും കുറച്ച് പേര് നിങ്ങളിരിക്കുന്നല്ലോ എന്ന് വിചാരിച്ച് ഇത്രയും പേരെ കുറച്ച് പേരെ വിട്ടു.
അപ്പോൾ വൈകുന്നേരം എത്ര മണി വരെ എന്ന് പറഞ്ഞ രാത്രി
രാത്രി അത് ഇങ്ങനെ തീരുന്നവരെ അങ്ങ് ഇരിക്കും.
ഇരിക്കും?
അതിന് സമയമൊന്നും നോക്കുകയില്ല.
ആ ഹാ ഹാ ഇത് ഇത് ഡെയിലി ഇങ്ങനെ ഉണ്ടാവുമോ?
ദീപാരാധന കഴിഞ്ഞും ചിലപ്പോൾ കാണും. ഡെയിലി ഉണ്ടാകും.
ഉണ്ട്.
ഡെയിലി അല്ല, ചില ദിവസങ്ങളിൽ ഓവറായിരിക്കും. ചില ദിവസം ഉച്ചയാകുമ്പോൾ സ്വയം നിർത്തും നമ്മൾ.
ആ ഹാ ആണല്ലയോ?
ആ ഒരുമിച്ച് നമുക്ക് പോകണേലേ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമല്ലോ, ഇരിപ്പും.
ആ ഹാ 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 ആണ്.
അപ്പോൾ ആ ഇരിക്കും.
എന്നാലും രാവിലെ നാല് മണി എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഭയങ്കര ഒരു.
മൂ മൂന്ന് മണിക്ക് വെളുപ്പിനെ എഴുന്നേക്കും.
ഇന്നിപ്പോൾ ഞങ്ങൾ വന്നപ്പം എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തു നിന്നും ഒക്കെ ആൾക്കാരിരിക്കുക.
ആ ഉണ്ട്. അതിലേറ്റവും പ്രധാനമായ സംഭവം ഇന്നത്തെ കുടുംബത്തിലെ മിക്കവാറും എല്ലാ കുടുംബത്തിലും പിന്നെ സർവനാശത്തിനിടയായിക്കൊണ്ടിരിക്കുന്ന സ്വസ്ഥതയില്ലാത്ത ജീവിതമാണ്, മദ്യപാനമാണ്.
ആ ആണ്
ആ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ കുടിക്കുന്ന കാലമായി മാറി. ഒരു കുടുംബത്തിലും സമാധാനമില്ല. അപ്പോൾ ഈ കുടിയിൽ നിന്ന് അവരെ എങ്ങനെ മോചിപ്പിക്കാം, ലഹരി വസ്തുക്കളിൽ നിന്ന് എങ്ങനെ മോചിപ്പിക്കാം? ഞാൻ തന്നെ ഒരു രണ്ട് മൂന്ന് ലക്ഷത്തോളം ആൾക്കാരെ നിർത്തിക്കഴിഞ്ഞാണ്.
ആണ്.
ധാരാളം ആൾക്കാർ കുടി നിർത്താൻ വരും. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും അവരോട് പറഞ്ഞു കഴിയുമ്പോൾ അവർ നിർത്താൻ തയ്യാറാവും. അവർ വന്ന് കുടി നിർത്തും. അങ്ങനെ വലിയൊരു സംഭവമുണ്ട്. അതിനും പിന്നെ അവരുടെ ഭൂത ഭാവി വർത്തമാന കാര്യങ്ങൾ, അവരുടെ കുടുംബ പ്രശ്നങ്ങളും ഒക്കെ പറയാറുണ്ട്.
ഇപ്പം തിരുമേനിയുടെ ഈ ഒരു കാലം ഇങ്ങനെ ഇപ്പം ഇപ്പം തിരുമേനി ജ്യോതിഷമായിട്ട് നിൽക്കുക.
ആ
അപ്പം അടുത്ത തലമുറയിലേക്ക് ആരാ ഇനിയിപ്പോൾ പുതുതായിട്ട് പഠിക്കുന്നത്?
അത് നമുക്ക് പറയാനൊക്കില്ല. അപ്പോൾ ഒരാളെ ദൈവം കൊടുക്കുമായിരിക്കും.
ഇപ്പം നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും അങ്ങനെ ജ്യോതിഷം പഠിക്കുന്നുണ്ടോ?
മകളും കുറേശ്ശെ പഠിക്കുന്നുണ്ട്.
ആ
പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് വരുമായിരിക്കും.
വരുമായിരിക്കും.
ആ
തിരുമേനി, ഈ ക്ഷേത്രത്തിൻ്റെ മറ്റ് പ്രത്യേകതകളൊക്കെ എന്താ ഉള്ളത്?
ക്ഷേത്രത്തിന് വളരെയധികം പ്രത്യേകതയുള്ള ഈ മദ്യപാനം നിർത്തുക എന്ന് പറയുന്നൊരു ചടങ്ങ് തികച്ചും മറ്റ് ക്ഷേത്രങ്ങളിൽ കാണാത്ത ഒന്നാണ്.
ഒന്ന് ആന്നാന്ന്
ഒന്ന് കൂടാതെ വരുന്ന ഒന്ന് ഇവിടെ ആ പിന്നെ ആദ്യ വെള്ളിയാഴ്ച ദിവസം വിളിച്ചുചൊല്ലി പ്രാർത്ഥന എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ആ വിളിച്ചൊല്ലി പ്രാർത്ഥന എന്ന് പറയുന്നത് കൂട്ടപ്രാർത്ഥനയാണ്.
ആ ആ
എല്ലാ ആൾക്കാരും ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് അപ്പോൾ അവരുടെ ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുകയും നല്ലതായ മംഗല്യഭാഗ്യവും സന്താന സൗഭാഗ്യങ്ങളും എല്ലാ ഉയർച്ചകളും ഉണ്ടാകുന്നതിന് വേണ്ടി ധാരാളം രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരും. അവരുടെയൊക്കെ പേര് വഴിപാടുകൾ നടത്തുകയും ഈ പ്രാർത്ഥനയെ പങ്കുകൊള്ളുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും പ്ര പ്രാർത്ഥന വളരെ ശ്രേഷ്ഠമാണ്. അത് ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന ചടങ്ങാണ്. കൂടാതെ മരുന്ന് വെള്ളം കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട് ഇവിടെ.
ആ ആ
ഒരു പത്തിരുപത്തഞ്ച് ആയുർവേദ മൂല്യങ്ങൾ നല്ല ആയ മരുന്നുകൾ വിലയ്ക്ക് മേടിച്ച് അമ്പലത്തിൽ വെച്ച് തന്നെ പൊടിപ്പിച്ച് അത് പിന്നെ പൂജ കഴിച്ച് തിളപ്പിച്ചതിന് ശേഷം വീണ്ടും ദേവിക്ക് എഴുന്നള്ളിച്ച് പൂജ കഴിച്ച് ഈ മരുന്ന് വെള്ളം സൗജന്യമായി എല്ലാ ഭക്തജനങ്ങൾക്കും അത് വെള്ളിയാഴ്ച തോറും എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ട് ഉണ്ട് ഉള്ള ഉള്ളത് അത് കുടിക്കാൻ ധാരാളം ആൾക്കാരെത്തും.
അത് എന്നൊക്കെ എന്നൊക്കെയത് എല്ലാ വെള്ളിയാഴ്ച ദിവസമാണ് അങ്ങനെ ഒരു മരുന്ന് വെള്ളം കൊടുക്കുന്നത് വരുന്നുണ്ട്.
ഇപ്പോൾ ഈ വരുന്ന വെള്ളി എന്ന് പറയുന്ന ആദ്യ വെള്ളിയാഴ്ചയാണ്. അന്ന് ഈ വെളിച്ചൂല്യ പ്രാർത്ഥനയും മരുന്ന് വെള്ള വിതരണവും സത്യം
ആ ഈ ആദ്യ വെള്ളി ആദ്യ വെള്ളിയാണ് കൂടുതൽ പ്രാധാന്യം.
ആ കൂടുതൽ പ്രാധാന്യം ആദ്യ വെള്ളിയാണ്. അങ്ങനെ വലിയ സംഭവങ്ങൾ കൊണ്ട് അത് ഈ ആദ്യ വെള്ളി വന്ന് ദർശനം കഴിക്കുന്നവർക്ക് വളരെ അനുഗ്രഹങ്ങൾ. അവരൊക്കെ നിസ്സാരമായിട്ട് കഴിയുന്ന ആൾക്കാർ അവരൊക്കെ വളരെയധികം ഉയരത്തിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് അവരുടെ വിശ്വാസവും അവർ പറയുന്നതും.
വിശ്വാസം.
സന്താനങ്ങളില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടിയ ആൾക്കാർക്ക് പത്തും പതിമൂന്നും വർഷത്തിന് ശേഷം സന്താന യോഗം ഉണ്ടാകുന്ന ഒരു വലിയ ചടങ്ങ് പറയുന്ന ഡോക്ടർമാർക്ക് പോലും അങ്ങനത്തെ അവസ്ഥയുണ്ട്.
നമ്മുടെ ആ ഈ പിന്നെ ശരിക്കും ആലെല്ലാം തൊട്ടിലും പട്ടും ഇതും കൊണ്ട് നിറഞ്ഞു.
ആ ആന്ധ്ര തുടങ്ങിയ വിദേശ സ്ഥലങ്ങളിൽ നിന്നൊക്കെയും ഇന്ത്യക്ക് വെളിയിൽ നിന്ന് പോലും ആൾക്കാർ ധാരാളം എത്തുകയും ഈ പൊങ്കാല ആണേലും ധനു ഒന്നുതൊട്ട് നടക്കുന്ന പന്ത്രണ്ട് നോയമ്പ് മഹോത്സവം എന്നും പറഞ്ഞുണ്ട്.
ആ ആ
അതിൽ ഏറ്റവും പ്രധാനമാണ് നാരീപൂജ.
ആ ആ ആ ആ
ഈ നാരീപൂജ എന്ന് പറഞ്ഞാൽ സ്ത്രീകളിലുള്ള ദേവതാ സങ്കല്പം, സ്ത്രീയിൽ ദേവി കുടികൊള്ളുകയാണ്. ആ ദേവിയെ പാദം കഴുകി പൂജിക്കുന്ന വലിയ അതിൻ്റെ പിന്നിൽ വലിയ ചരിത്രമുണ്ട്.
ഉണ്ട്.
അങ്ങനെ ഒരു വലിയ എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത, എവിടെയെല്ലാം സ്ത്രീകളെ ആരാധിക്കപ്പെടുന്നു ആദരിക്കപ്പെടുന്നു ആ പ്രദേശം മുഴുവൻ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണമാകുന്ന, എവിടെ അവരെ അവഹേളിക്കപ്പെടുന്നോ പീഡനങ്ങൾ അനുഭവിക്കാനിടയാകുന്നു ആ പ്രദേശമാകെ നശിക്കുക, കുടുംബം നശിക്കും. ഇതൊരു സത്യസന്ധമായ കാര്യമാണ്. അങ്ങനെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഈ കാലയളവിൽ, അവരെ ഉപദ്രവിക്കുന്ന നിന്ദിക്കുകയും ചെയ്യുന്ന ഈ കാലയളവിൽ സ്ത്രീകളെ ദേവിയായി കൊണ്ടുകൊണ്ട് പൂജ ചെയ്യുന്ന, ആദരിക്കുന്ന, ആരാധിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ മാത്രമേ ഉള്ളൂ. അതൊരു വലിയ സംഭവമാണ്.
വളരെ വലിയൊരു സന്തോഷമുണ്ട്. കാരണം ചക്കുളത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ട് തിരുമേനിയിൽ നിന്ന് തന്നെ, കാരണം അനുഭവിച്ച് തിരുമേനിയുടെ ചെറിയ കാലം തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു അനുഭവം നല്ലതായിട്ട് അറിയാനും നമ്മുടെ ചാനലിന് നല്ല രീതിയിൽ തിരുമേനി അത് വളരെ വ്യക്തമായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിനും ഒത്തിരി സന്തോഷമുണ്ട്. ഈ ചക്കുളത്ത് വിശേഷങ്ങൾ ശരിക്കും ഇനിയും അടുത്ത അടുത്ത ഓരോ കാര്യത്തിലായിട്ട് തിരുമേനി
ഇനിയും നിരവധി കാര്യങ്ങളുണ്ട്, നിരവധി കഥകളുമുണ്ട്, നിരവധി പ്രത്യേകതകളുമുണ്ട്.
ഉണ്ട്. തിരുമേനിയെ കാണാൻ <laughs> ഓരോ പ്രാവശ്യം ഞങ്ങളെത്താം.
ഏത്താ ആയിക്കോട്ടെ, എല്ലാ നമസ്കാരം.